ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഇപ്പോൾ ഒരു സന്തോഷ വാർത്തയായിട്ടാണ് നമ്മൾ വന്നേക്കുന്നത്. വേറൊന്നുമല്ല, നമ്മുടെ ചാനൽ 4000 വാച്ച് അവർ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. നമുക്ക് ആഡ്സെൻസിൻ്റെ ആ ഒരു പിൻ നമ്പറും വന്നിട്ടുണ്ട്. $10 കംപ്ലീറ്റ് ആക്കി കഴിയുമ്പോൾ കിട്ടുന്ന ആ പിൻ നമ്പറും വന്നിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്കറിയണ്ടേ? എന്നെപ്പോലുള്ളൊരു സാധാരണ ഒരു വീട്ടമ്മയ്ക്കാവുമെങ്കിൽ നിങ്ങൾക്കും തീർച്ചയായിട്ടും ആവുന്നതാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കണ്ടേ? കണ്ടു നോക്കല്ല, കേട്ട് നോക്കാം എങ്ങനായിരുന്നു എന്ന്. അപ്പോൾ ഞാൻ ചാനൽ തുടങ്ങിയത് ഏതാണ്ട് 2023 ഡിസംബർ 5-ാം തീയതിയാണ് ചാനൽ തുടങ്ങിയത്. കഴിഞ്ഞ ഏപ്രിൽ 22-ാം തീയതി ഞാൻ ചാനൽ മോണിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ വീഡിയോസിലൂടെയൊന്നുമല്ല, വീഡിയോസൊക്കെ വളരെ തുച്ഛമായ വീഡിയോസേ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അത് വീഡിയോസിൽ എനിക്ക് ആകെ കിട്ടിയത് 7 മണിക്കൂറാണ് വാച്ച് അവർ കിട്ടിയിട്ടുണ്ടായിരുന്നത്. ആ 7 മണിക്കൂറിൽ നിന്നാണ് ഞാൻ 4000 മണിക്കൂർ വരെ വാച്ച് അവർ ആക്കിയെടുത്തത്. അതെങ്ങനെയാണെന്നല്ലേ അറിയേണ്ടത്? നമ്മൾ കുക്കിംഗ് ലൈവ് നടത്തിയിട്ടാണ് വാച്ച് അവർ ആക്കിയെടുത്തിട്ടുള്ളത്. എന്നെപ്പോലെ ഒരു വീട്ടമ്മയ്ക്ക് അതൊക്കെ ആവുമെങ്കിൽ നിങ്ങൾക്കും ഇതൊക്കെ സാധിക്കുന്നതാണ്. ഒന്നും അറിയാത്തടത്ത് നിന്നാണ് ഞാൻ ഇവിടം വരെ എത്തിയത്. അതിൽ നമുക്കിതിൽ സപ്പോർട്ട് ചെയ്യാൻ കുറച്ച് യൂട്യൂബിൽ നിന്നുള്ള ചേട്ടന്മാർ തന്നെ ആയാലും ഒക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ സപ്പോർട്ട് ചെയ്തു. പിന്നെ മെയിനായിട്ട് വേണ്ട നമ്മുടെ ഫാമിലിയുടെ സപ്പോർട്ടാണ് കേട്ടോ. ഫാമിലി എന്നുള്ളൊരു നല്ല സപ്പോർട്ട് ഉണ്ടായതുകൊണ്ടാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ചില പ്രശ്നങ്ങളൊക്കെ എല്ലായിടവും ഉണ്ടാവുന്നതൊക്കെ തന്നെയാണ്. അതൊക്കെ തരണം ചെയ്ത് നമ്മളിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫേസൊക്കെ കാണിച്ച് ലൈവ് ഇടാൻ മടിയുള്ളവരാണെങ്കിലും വിഷമിക്കേണ്ട. ഇതുപോലെ വോയിസ് ഓവർ കൊടുത്തിട്ടോ അല്ലെങ്കിൽ കുക്കിങ്ങോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണിച്ചിട്ട്, അല്ലെങ്കിൽ നമുക്കൊരു ക്രാഫ്റ്റ് ചെയ്യാനൊക്കെ ഉള്ളൊരു കഴിവുണ്ടെങ്കിൽ അതൊക്കെ സംബന്ധമായിട്ട് അതൊക്കെ കാണിച്ചിട്ടായാലും ഒരു ലൈവ് നടത്താൻ ശ്രമിക്കുക. അപ്പോൾ ലൈവ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് വാച്ച് അവർ പെട്ടെന്നാവും. നമ്മുടെ വീഡിയോസ് വലുതായിട്ട് അങ്ങനെ ഓടാറില്ല. ചിലരുടെയൊക്കെ ഓടാറുണ്ട്, എന്നെ പോലുള്ളവരുടെ ഒന്നും ഓടാറില്ല. തുച്ഛമായ ഓട്ടമേ ഉള്ളൂ, വ്യൂസേ ഉള്ളൂ. അപ്പോൾ ലൈവ് ആകുമ്പം കുറേ കൂടിയൊക്കെ വ്യൂസ് വരാറുണ്ട്. അപ്പോൾ അതിൽ നമ്മുടെ യൂട്യൂബ് ചാനലുമായിട്ടുള്ളവർ തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യുമ്പോഴത്തേനും നമ്മുടെ വാച്ച് അവർ കൂടി വരും. അപ്പം ഞാൻ എൻ്റെ ലൈവ് 12:30 മണിക്കാണ്, ഇന്ന് ഉച്ചയ്ക്ക് 12:30 മണിക്കാണ് ലൈവ് നടത്തുന്നത്. അപ്പോൾ നമ്മളെന്നും ഒരു കറക്റ്റ് സമയം കണ്ടെത്തുക ലൈവ് നടത്താൻ. എന്നും കറക്റ്റ് ഒരു ടൈമിലായിരിക്കണം ലൈവ് നടത്തണ്ടേ. അപ്പോൾ അത് കണക്ക് തന്നെ മുടങ്ങാതെ ലൈവ് നടത്താൻ ശ്രമിക്കുക. ഇതാണ് ആദ്യം വേണ്ടുന്നത്. നമ്മൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒരു മടിച്ചിയാണ് കേട്ടോ. മടിയാണ് എന്നെ ആകെപ്പാടെ പുറകോട്ട് വലിക്കുന്നത്. പക്ഷേ ഈ ജനുവരി ആയപ്പോഴത്തേനും ഞാൻ തീർത്തു, അത് തീരുമാനിച്ചു. എന്തായാലും ഈ കുറച്ച് മാസങ്ങൾക്കകം തന്നെ മോണിയാക്കി എടുക്കണമെന്നുള്ളത് തീരുമാനിച്ചതാണ്. എന്തായാലും 2600 വാച്ച് അവർ വരെ നമ്മൾ ആക്കിയെടുത്തിട്ടുണ്ടായിരുന്നു കുക്കിംഗ് ലൈവ് ഇട്ടിട്ട്.
ബാക്കി പിന്നെ ഈവനിങ്ങിലല്ലാതെ വോയിസ് ലൈവ് നടത്തിയിട്ടുണ്ടായിരുന്നു ഞാൻ കുറച്ചൊക്കെ. പിന്നെ ഞാനതങ്ങ് ആളില്ലാത്തതുകൊണ്ട് മതിയാക്കിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഈ 2600 ആയതിനു ശേഷം സ്ക്രീൻ കാസ്റ്റ് ലൈവ് ഇട്ടിട്ടാണ് ഞാൻ ചാനൽ മുന്നോട്ട് കൊണ്ടുപോയത്. ആ സ്ക്രീൻ കാസ്റ്റ് ലൈവ് ആദ്യമൊന്നും ഒരു മാസമൊന്നും ഓടിയിട്ടില്ലായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഈ ഒരു മാസം കഴിഞ്ഞതിന് ശേഷം നല്ല രീതിക്ക് അത് ഓടിയിട്ടുണ്ടായിരുന്നു. അതങ്ങനെ ഓടിയതിന് ശേഷമാണ് നമുക്ക് ഈ വാച്ച് അവർ കംപ്ലീറ്റ് ആക്കാൻ പറ്റിയത്. അപ്പോൾ പറഞ്ഞു വരുന്ന വേറൊന്നുമല്ല, നമ്മുടെ വീഡിയോസ് മാത്രം നോക്കിയിരുന്നാൽ അതിൽ അത് ക്ലിക്കായാൽ മാത്രമേ വാച്ച് അവർ കയറൂ. അപ്പം അങ്ങനെ വാച്ച് അവർ കയറാത്തവർ വിഷമിക്കേണ്ട, അവർ ലൈവും കൂടിയൊക്കെ ഇടുക. ലൈവൊക്കെ ഇടുമ്പോഴത്തേന് വാച്ച് അവർ കയറി വരും കേട്ടോ. ഞാനൊരു ഏതാണ്ട് 9 മാസം, കറക്റ്റ് 9 മാസം എടുത്തെന്ന് പറയാം. എൻ്റെ ആദ്യത്തെ ഒരു മൂന്നോ നാലോ ലൈവ് ഒരു വർഷം കഴിഞ്ഞു. അത് അങ്ങനെ കൊടുത്തേക്കുന്നത് യൂട്യൂബിൽ നമ്മൾ നോക്കുമ്പോൾ ഒരു വർഷം കഴിഞ്ഞു എന്നാണ് കാണിക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇട്ട ലൈവുകൾ ഒരു 10 മാസമേ ആയിട്ടുള്ളൂ. ആ 10 മാസത്തിൽ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് കറക്റ്റ് ഇപ്പം വേണമെന്നും പറഞ്ഞ് ലൈവ് ഇടാൻ തുടങ്ങിയത് ഈ ജനുവരി തൊട്ടാണ്. ജനുവരി തൊട്ടാണ് ഇട്ട് തുടങ്ങിയത്. അപ്പോഴത്തേനും നമ്മളത് മാർച്ചല്ല ഏപ്രിൽ ചാനൽ മോണി ആവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും വളരെ സന്തോഷമുണ്ട് ഇങ്ങനെ എന്താ നിങ്ങളെപ്പോലുള്ളവരുടെ സപ്പോർട്ട് തൊട്ട് ഇവിടം വരെ എത്താൻ കഴിഞ്ഞത്. നമ്മുടെ ഫാമിലിയുടെ സപ്പോർട്ട് മെയിനായിട്ട് വേണം. പിന്നെ യൂട്യൂബിൽ നിന്നൊക്കെ ഉള്ള ഓരോ ഫ്രണ്ട്സുകളുടെ സപ്പോർട്ടും ഒക്കെ കൊണ്ട് ഇവിടം വരെ എത്തി. അപ്പോൾ നമ്മുടെ ചാനൽ 4000 വാച്ച് അവർ കംപ്ലീറ്റ് ആക്കി. അതിന് ശേഷം നമുക്ക് എന്താ $10 കയറിയിട്ടുണ്ടായിരുന്നു. $10 കയറി കംപ്ലീറ്റ് ആയതിന് ശേഷം ഗൂഗിളിൻ്റെ ആഡ്സെൻസ് വന്നിട്ടുണ്ടായിരുന്നു, അത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വളരെ സന്തോഷമാണ്. ആരും അറിയപ്പെടാത്തടത്ത് നിന്ന് നമ്മൾ ഇത്രയൊക്കെ അറിയപ്പെടുമ്പോൾ ഒരു സന്തോഷം തന്നെയാണ് നമുക്ക്. എന്തായാലും നിങ്ങളെപ്പോലുള്ളവരുടെ എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ട് ഇവിടം വരെ എത്താൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ നമുക്കിത് ഞാൻ ഓപ്പൺ ചെയ്തു ഈ സംഭവം. ശരിക്കും ഞാൻ ഓപ്പണൊക്കെ ചെയ്തു, അതിൻ്റെ പിന്നൊക്കെ ആഡ് ചെയ്ത് കൊടുത്തു. എങ്കിലും നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതിൻ്റെ പിൻ നമ്പർ മൊത്തത്തിൽ കാണിച്ചുകൂടാ, എങ്കിലും ഞാൻ ജസ്റ്റ് ഇതൊന്ന് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഇങ്ങനെയാണ് ഇത് വരുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ആഡ്സെൻസിനുള്ള കൊടുക്കാനുള്ളത്. ഇതെല്ലാം ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മുടെ $100 കംപ്ലീറ്റ് ആകുമ്പോഴത്തേന് കുറച്ച് കാര്യങ്ങളുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം കംപ്ലീറ്റ് ആയി വരുമ്പോഴത്തേന് നമുക്ക് നമ്മുടെ അക്കൗണ്ടിൽ ക്യാഷ് വരുന്നതാണ്. അപ്പോൾ ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ കാര്യം വേറൊന്നുമല്ല, എന്താ വാച്ച് അവർ കംപ്ലീറ്റ് ആവാതിരിക്കുന്ന വിഷമിച്ചിരിക്കുന്ന കുറേ ആളുകളുണ്ട്. അപ്പോൾ അവർക്കൊരു സപ്പോർട്ടായിട്ട് ഞാൻ ഇട്ടുന്നേ ഉള്ളൂ. ലൈവ് ചെയ്യുക, നിങ്ങൾ വീഡിയോസ് ഓടുന്നില്ലെന്നുണ്ടെങ്കിൽ ലൈവ് നടത്തുക. ലൈവ് നടത്തിയിട്ട് ഇപ്പോൾ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് ലൈവൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ. അപ്പോൾ ലൈവ് നടത്തുക. ലൈവ് നടത്തുമ്പോഴത്തേനും നമ്മുടെ ലൈവിലൂടെ നമുക്ക് വാച്ച് അവർ നേടിയെടുക്കാൻ പറ്റും. എന്നെപ്പോലെ ഒരാൾക്ക് ഇത് കംപ്ലീറ്റ് ആക്കാൻ പറ്റുമെങ്കിൽ നിങ്ങളെപ്പോലുള്ളവർക്കും കംപ്ലീറ്റ് ചെയ്യാം. ആ ഒരു വിശ്വാസം നമുക്കുണ്ട്. അപ്പോൾ നമ്മുടെ അഡ്രസ്സൊക്കെ ഇതിനകത്തുണ്ട്. ഇത് എൻ്റേത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ, വേറൊന്നുമില്ല. വീഡിയോയിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്താ കമൻസിലൂടെ അറിയിക്കുക, തിരുത്താൻ ശ്രമിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എന്താ തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ കട്ട് ചെയ്യുകയാണ്. അടുത്ത വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. ബൈ.